Radio Lime ആണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഗുഡ് മോർണിംഗ് യു കെയുമായിട്ട് കൂടെയുള്ളത് ആർ ജെ നീലിമയും. Yes, it's time for my
Good morning U കെയിൽ ഇനി എന്ന് സ്വന്തം നീലിമ, എന്ന് സ്വന്തം നീലിമ.
സ്പെഷ്യൽ എന്നും സ്വന്തം നീലിമ. സോ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഓഫ് കോഴ്സ് എല്ലാ ദിവസത്തെയും പോലെ ഉപദേശമാണ്. പക്ഷെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ ഉപദേശങ്ങൾ എന്ന് പറയുന്നത് പലപ്പോഴും നമുക്ക് വേണ്ട, എന്തിനാന്ന് തോന്നിയാലും പല സമയങ്ങളിൽ ഒരു ഉപദേശം ആരെങ്കിലും തന്നിരുന്നെങ്കിൽ എന്നുള്ളത് നമുക്ക് തോന്നും അല്ലേ? യെസ്, നമ്മുടെ കുറവുകളെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരാൾ വരും. ഒരു കുറവും ഇല്ലാതെ നമ്മളെ സ്നേഹിക്കും. ഈ സ്നേഹിക്കുക, നമ്മുടെ കൂടെ ഒരാൾ വരിക, നമ്മുടെ കൂടെ നിൽക്കുക എന്ന് പറയുമ്പോൾ എപ്പോഴും ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ, ലവേഴ്സ് അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. സ്നേഹിക്കാൻ ആരുമാവാം, നമ്മുടെ സുഹൃത്തുക്കളാകാം, അതുകൂടാതെ തന്നെ നമ്മുടെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആവാം, നല്ല കളീഗ്സ് ആവാം. അപ്പൊ സ്നേഹം എന്ന് പറയുന്നതിന് പല പല അർത്ഥതലങ്ങളുണ്ട്. അതൊരിക്കലും ഒരു പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ ഒരു കപ്പിൾസിന്റെ ഇടയിൽ ഒതുങ്ങുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അത് തന്നെയാണ് നമ്മുടെ കുറവുകൾ നമുക്ക് കുറവുകളല്ലാതെ കാണുന്നവരെ നമ്മുടെ കൂടെ കൂട്ടിച്ചേർത്ത് പിടിക്കുമ്പോഴാണ് നമ്മുടെ ലൈഫ് കുറച്ചുകൂടെ സുന്ദരമാവുന്നത് അല്ലേ? എന്ന് സ്വന്തം നീലിമ. അപ്പൊ എന്തായാലും ഇന്നത്തേക്ക് എനിക്ക് ടാറ്റാ ബൈ ബൈ പറയേണ്ട സമയമായി. നാളെ രാവിലെ എട്ട് മണിക്ക് ഒരുപാട് വിശേഷങ്ങളുമായിട്ട് വീണ്ടും കേട്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയിൽ this is R J Neelima signing off. Freshness വേറെ ലെവൽ. ടാറ്റാ.
കേൾക്കൂ റേഡിയോ ലൈമിൽ Good Morning U K with R J Neelima, തിങ്കൾ മുതൽ ശനി വരെ രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെ. റേഡിയോ ലൈം, യു കെ മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ്സിൻ വേറെ ലെവൽ.
Radio Lime.